Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. B J P അധ്യക്ഷ സ്ഥാനത്ത് തിളങ്ങി നിൽക്കുന്ന നേതാവാണ് jpnadda. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു നദ്ദ അധ്യക്ഷനായത്. മൂന്ന് വർഷമാണ് അധ്യക്ഷന്റെ കാലാവധി. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പടക്കം പരിഗണിച്ച് പിന്നീട് സമയം നീട്ടി നൽകുകയായിരുന്നു. അതേസമയം നദ്ദയ്ക്ക് പകരക്കാരനായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എത്തുമോ എന്ന അഭ്യൂഹം ശക്തമാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതൃത്വവും ആർ എസ് എസും നടത്തിയ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പേര് ഇടം പിടിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ തീരുമാനങ്ങളിൽ ആർ എസ് എസ് വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യോഗി എന്ന നിർദ്ദേശത്തിൽ ആർ എസ് എസ് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കപ്പെട്ടേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യോഗിയല്ലെങ്കിൽ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ പേര് പരിഗണിക്കപ്പെട്ടേക്കും. ആർ എസ് എസിന്റെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിച്ച നേതാവാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള നേതാവിനെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ബി ജെ പിയിലുണ്ട്. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പിടികിട്ടാത്ത ദക്ഷിണേന്ത്യൻ മണ്ണിൽ സ്വാധീനമുണ്ടാക്കാൻ ഇത് സാധിക്കുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ബി ജെ പി എന്നത് ഉത്തരേന്ത്യൻ പാർട്ടിയാണെന്ന ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിന്റെ വിമർശനങ്ങളെയെല്ലാം മറികടക്കാൻ ഇത് സഹായിക്കുമെന്ന് നേതൃത്വം കരുതുന്നുണ്ട്. മുൻപ് ദക്ഷിണേന്ത്യയിൽ നിന്ന് ബി ജെ പിക്ക് ദേശീയ അധ്യക്ഷൻ ഉണ്ടായിട്ടുണ്ട്. എം വെങ്കയ്യ നായിഡു, ജന കൃഷ്ണമൂർത്തി, ബംഗാര ലക്ഷ്മൺ എന്നിവരാണ് അധ്യക്ഷപദം വഹിച്ച ദക്ഷിണേന്ത്യൻ നേതാക്കൾ. എന്നാൽ കാര്യമായ ചലനങ്ങളുണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം ഒരു വനിതാ നേതാവിനെ അധ്യക്ഷനാക്കി ഞെട്ടിക്കാനുള്ള സാധ്യതയും ചർച്ചയാകുന്നുണ്ട്. പാർട്ടിയിൽ ആദ്യ വനിതാ അധ്യക്ഷയെ നിയമിക്കുന്നത് വലിയ ബൂസ്റ്റാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യതലസ്ഥാനത്ത് വനിതാ മുഖ്യമന്ത്രിയെ നിയമിച്ചുകൊണ്ടുള്ള ബി ജെ പി നീക്കം വലിയ ചർച്ചയായിരുന്നു. സമാന രീതിയിലുള്ള നീക്കത്തിന് ബി ജെ പി നേതൃത്വം തയ്യാറാകുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. തലമുറ മാറ്റത്തിന് ബി ജെ പി തയ്യാറെടുക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യുവ നേതാവിനെ പാർട്ടിയുടെ അമരത്ത് അവരോധിക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ആരാകും അടുത്ത ബി ജെ പി അധ്യക്ഷ സ്ഥാനം വഹിക്കുക എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ചിലപ്പോൾ അടുത്തു തന്നെ വന്നേക്കാം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.